അനധികൃത മണൽക്കടത്തിനെതിരെ നടപടി ശക്തമാക്കി കുമ്പള പോലീസ്. ചരിത്രത്തിൽ ആദ്യമായി മണൽ കടത്തിയതിന് ജാമ്യമില്ലാ വകുപ്പ് ചേർത്ത് കുമ്പള പോലീസ് രണ്ട് പേരെ അറസ്റ്റ് ചെയ്തു. ഒമിനി വാൻ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ആരിക്കാടിയിലെ മൻസൂർ അലി, പെർവാടിലെ ജുസൈർ എന്നിവരെയാണ് Kumbla station house officer P K Jijesh, S I Sreejesh എന്നിവർ ചേർന്ന് അറസ്റ്റ് ചെയ്തത്.
കാഞ്ഞങ്ങാടില് തല്ല് തുടങ്ങിയിട്ടാ. വെറും തല്ലല്ല, ഡി ആൻഡ് ജിയുടെ ഓണത്തല്ല്. അതെ, അതിശയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ ഓണം ഡി ആൻഡ് ജി ആരംഭിച്ചിരിക്കുന്നു. D and G furniture and interior, Athinjal, Kanhangad, Anangoor, Kasaragod.
Kumbla ആരിക്കാടിയിൽ അനധികൃത കടവിൽ നിന്നും ഒമ്നി വാനിൽ ഇരുപത്തിയഞ്ച് ചാക്ക് മണൽ കടത്തുന്നതിനിടെ കഴിഞ്ഞ ദിവസമാണ് ആരിക്കാടിയിലെ മൻസൂർ അലി, പെർവാടിലെ ജുസൈർ എന്നിവരെ കുമ്പള പോലീസ് പിടികൂടിയത്. സർക്കാർ സ്ഥലത്ത് നിന്നും പൊതുമുതൽ കളവ് ചെയ്ത് കൊണ്ടുപോകുവാൻ ശ്രമിച്ചു എന്ന മുന്നൂറ്റിയഞ്ച് ഇ വകുപ്പാണ് ഇവരുടെ മേൽ ചുമത്തിയിട്ടുള്ളത്. ഇന്ന് ഉച്ചയോടെ ഇവരെ കോടതിയിൽ ഹാജരാക്കി. ചരിത്രത്തിൽ ആദ്യമായാണ് കുമ്പള പോലീസ് മണൽക്കടത്തിന് ജാമ്യമില്ലാ വകുപ്പ് ചേർത്ത് പിടികൂടിയവരെ കോടതിയിൽ ഹാജരാക്കുന്നത്. മുമ്പ് മണൽക്കടത്തിന് പിടികൂടിയാൽ സ്റ്റേഷനിൽ നിന്നും ആൾജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു പതിവ്. മണൽ മാഫിയയ്ക്ക് വിവരങ്ങൾ ചോർത്തി നൽകിയതിന് ഒരു മാസം മുൻപ് കുമ്പള പോലീസ് സ്റ്റേഷനിൽ നിന്നും അഞ്ച് പോലീസുകാരെ കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവി സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മണൽ മാഫിയയ്ക്കെതിരെ കുമ്പള പോലീസ് നടപടി ശക്തമാക്കിയിരിക്കുന്നത്. ഇതിനിടെ മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള കുഞ്ചത്തൂർ കണ്വതീർത്ഥ കടൽക്കരയിൽ നിന്നും വ്യാപകമായ രീതിയിൽ മണൽ കടത്തുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നത് നാട്ടുകാരിൽ വലിയ പ്രതിഷേധത്തിനാണ് ഇടയാക്കുന്നത്. ടിപ്പർ ലോറികൾ എത്തുന്നതും മണൽ കടത്തുന്നതും ദൃശ്യങ്ങളിൽ കാണാം. മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ തന്നെ കുണ്ടുകൊളക്ക ബീച്ച് പരിസരത്ത് നിന്നും വ്യാപകമായ രീതിയിൽ മണൽക്കടത്ത് നടക്കുന്നതായുള്ള പരാതിയുമുണ്ട്. കണ്വതീർത്ഥ കടൽക്കരയിൽ നിന്നും മണൽ കടത്തുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത് വന്നതിന് ശേഷമാണ് അവിടെ നിന്നും മാറി ഇപ്പോൾ കുണ്ടുകളക്ക ബീച്ചിലേക്ക് മണൽ മാഫിയ കടന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. രാത്രി സമയങ്ങളിൽ വ്യാപകമായ രീതിയിൽ മണൽക്കടത്ത് നടക്കുന്നതായും പോലീസ് വിഷയത്തിൽ കർശന നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാർ പറയുന്നു. Abdul Rahiman Udyavar, news bureau, Manjeshwaram.